ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് നമ്മളെ വീട്ടിലെ കൃഷിയിടങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നേരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമ്മൾ വെണ്ടക്ക എന്താ വെണ്ടയ്ക്കയിൽ എന്താ കിണറ്റിൻ്റെ മൂട്ടിൽ വെണ്ടയ്ക്ക നിൽപ്പുണ്ട്. രണ്ടെണ്ണം, രണ്ട് വെണ്ടയ്ക്കയുണ്ട്. കണ്ടോ ഉണ്ടാ, രണ്ട് വെണ്ടയ്ക്കയുണ്ട്. എന്താ ചെറിയൊരു ചെടിയാണ്. ഉണ്ട് സൈഡിൽ നട്ടിട്ടുണ്ട്. കണ്ടോ ചെറിയൊരു ചെടി, അതിൽ രണ്ടെണ്ണേ ഉള്ളൂ. ഇനി നമ്മൾ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ കുരുമുളക്. നമ്മളെ വീട്ടിലുള്ള ഒരു മൂടേ ഉള്ളൂ. ഒരു മൂട്ടിലെ കുരുമുളക് കണ്ട കളഞ്ഞില്ല. കണ്ട ഒരു പ്ലാവിൽ ഉണ്ട് അത്രയും. ഒരു സൈഡ് കണ്ടോ കറങ്ങി കിടപ്പുണ്ട്. കണ്ട കറങ്ങി കിടപ്പുണ്ട്. കണ്ട കറങ്ങി കിടപ്പുണ്ട്. കണ്ട എൻ്റെ മൂട്ടിലൊരു അടയ്ക്കാൻ മരമൊക്കെ ഉണ്ട്. കണ്ടോ ഇതുണ്ട് മുളക്, കാന്താരിയിലെ വലിയ ഐറ്റം മുളകാണ്. വേണ്ട, പക്ഷെ അത് പറിച്ചൊക്കെ തീർന്ന് അതൊക്കെ. അപ്പോൾ അഞ്ചാറ് പഴുത്തത് ചെറുതേ ഉള്ളൂ. ഇനി കണ്ട ഉണ്ട മുളക് കണ്ട, ഉണ്ട മുളക് കണ്ട, അതിനടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ട പഴുത്തതുണ്ട്. പക്ഷെ നല്ല മണമാണ്, നല്ല മണമുള്ള മുളകാണ്. കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എന്താ ഫിഷ് ടാങ്കിലേക്ക് ഗപ്പി കിടപ്പുണ്ട്. ഗപ്പി ചേണ്ട ചെറിയ രാമ്പൽ. അതാണ് ഫിഷ് ടാങ്ക് നമ്മളെ. ഉണ്ടോ ചെറിയ ഗപ്പി ഉള്ളൂ, ഗപ്പി മാത്രമേ ഉള്ളൂ. ഉണ്ടോ ഇത് കണ്ട ആമ്പൽ, ചെറിയൊരാമ്പൽ. കണ്ടോ മീൻ കല്ലെടുത്തിട്ടപ്പോൾ മീനെല്ലാം കൂടെ കൂടി വന്നു. കണ്ടോ കണ്ടോ എല്ലാ മീനും കൂടി വന്നു. എന്താ കൈ വെച്ച് തട എന്താ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് അതിനടിയിൽ. വിളഞ്ഞതും വിളയാത്തതും ഒക്കെ ഉണ്ട്, വിളയാത്തതും വിളഞ്ഞതൊക്കെ ഉണ്ട്. കണ്ടോ കണ്ട, പഴുത്തതുണ്ട്, പഴുക്കാത്തതുണ്ട്. പിന്നെ അടിയിലൊക്കെ ഉണ്ട് കണ്ട, അടിയിലൊക്കെ ഉണ്ട് മുളക് ഒക്കെ ഉണ്ട്. അടിയിലൊക്കെ മുളകുണ്ട്. കണ്ട കണ്ട, അടിയിലൊക്കെ മുളകുണ്ട്. കണ്ട, നല്ലൊരു മൂടാണ്. കണ്ട, അതിൻ്റെ മൂട്ടിൽ നമ്മൾ കഞ്ഞി വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. മറ്റ് ഇത് കണ്ട, താഴത്തെ വീട്ടിലെ അനിയത്തിയുടെ വീട്ടിൽ നട്ടേക്കുന്നുണ്ട്. ഇത് ചെറിയ മുളക്, ചെറിയ ഉണ്ടമുളക്, പക്ഷെ നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. ഉണ്ട്, അതിലഞ്ചാറേ ഉള്ളൂ. അത് നല്ല മണമുള്ള തന്നെ. അപ്പോൾ അത് നല്ല മണമുള്ള തന്നെ. ബാക്കിയൊക്കെ അടയ്ക്കാൻ മരം നട്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ ഓണത്തിന് മുമ്പ് നല്ല പൂവായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ പൂവ് ആ ചെടിയിലെ പൂവെല്ലാം തീരാറായി കണ്ട, പൂവെല്ലാം തീരാറായി ആ ചെടി. പിന്നെ കോഴിപ്പൂ കണ്ട, ഇത് ഒരു അടയ്ക്കാൻ മരത്തൈ കണ്ട. ഒരു നല്ല ഒരു രണ്ട് മൂടേ ഉള്ളൂ ബാക്കി. ഒരു മൂട് നമ്മൾ പുഴുത് ചീനി, ഒരു ബാക്കി അവിടെ നട്ടിട്ടുണ്ട്. ഇത് കണ്ട, ഇതിലും മുളകുണ്ട് കണ്ട. ഇവിടെ ഉണ്ടമുളകുണ്ട് കണ്ട, ഉണ്ടമുളക് തോനെയുണ്ട് കണ്ട. കണ്ട, ഇത് ഉണ്ടമുളകാണ് കണ്ട. എന്റെ തലയുടെ മണ്ടയിലൊക്കെ ഉണ്ടമുളക് ഇപ്പോൾ ഉണ്ട് കണ്ട. കണ്ട കണ്ട, താഴോട്ട് ഇപ്പോൾ ഉണ്ട് ഉണ്ടമുളക് ഉണ്ട്. ഇതിൽ കണ്ട ഉണ്ടമുളക് തന്നെ, ഉണ്ടമുളകുണ്ട്. ഉണ്ടമുളകേ ഉള്ളൂ കാണിക്കാൻ കാര്യം. ഉണ്ടമുളക് തോനെ നട്ടിട്ടുണ്ട് കണ്ട. ഇനി കണ്ട അടുത്തൊരു ഉണ്ടമുളക് ഉണ്ടോ, ചെറിയ നമ്മളെ കൃഷിത്തോട്ടമാണ്. അടുത്ത ഉണ്ടമുളക് ഉണ്ടോ ഉണ്ട്, അതിലും പഴുത്തിപ്പുണ്ട് കണ്ടോ. നല്ല മണമെന്ന് വെച്ചാൽ നല്ല മണമാണിത്. ഇതിലെ മുളക് ഇത് താഴത്തെ വീട്ടില്ല. ഇതും കണ്ട, ഇത് നല്ലൊരു മണമുള്ള ഉണ്ടമുളകാണ് കണ്ടോ. ഇപ്പോൾ ഉണ്ടമുളക് ഇഷ്ടംപോലെ നമുക്ക് ഉണ്ട്.
പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ രണ്ട് തെങ്ങും തൈ, ചേന, അവിടെ ഒരു കൊച്ചു ചേന കണ്ട, ഇവിടെ നല്ല വിളഞ്ഞ പരുവായൊരു ചേന. പിന്നെ കണ്ട അവിടെ 2-3 കൂട് മരിച്ചിനി കണ്ട. പിന്നെ കൂമ്പ് വന്നൊരു റോബസ്റ്റ് കണ്ട, കൂമ്പ് വന്ന ഒരു റോബസ്റ്റ് നല്ല കൊല വീണ്. കഴിഞ്ഞതിന് നല്ല വലിയ കൊലയാണ് കിട്ടിയത് കണ്ട, നല്ല വലിയ കൊല വീഴുമായിരുന്നു. പിന്നെ അവിടെ ഒരു തെങ്ങും തൈ, അവിടെ ഒരു 2 സെറ്റ് മുളകുണ്ട്, അത് കാണിച്ചു തരാം. കണ്ട, ഇത് അതേ താഴെ, അത് വേറൊരു നല്ലൊരു മൂട് മുളകാണ് കണ്ട. അതിൽ ഇതും നല്ല മണമുള്ളതാണ് കണ്ട. ഇതിലുണ്ട് കണ്ട, ഇതിലൊക്കെ മുളക് പഴുത്തിരിക്കുകയാണ്, പഴുത്തതുണ്ട് വിളഞ്ഞതുണ്ട് കണ്ട. ഇതിൽ പൊക്കം കുറഞ്ഞ ചെടിയാണ്, പക്ഷേ ഇതിൽ ഇഷ്ടം പോലെ മുളകുണ്ട്. പക്ഷേ മുളക് കണ്ടെത്തണമെങ്കിലും വലിയ പാടാണ്. കാര്യമെന്ന് വെച്ചാൽ ഇതിനടിയിലാണ് മുളക് മൊത്തവും നിൽക്കുന്നത് കണ്ട. ഈ ചെടി ഇങ്ങനെ നമ്മൾ പൊക്കി വെക്കുമ്പോഴേ കാണാൻ പറ്റും, ഇങ്ങനെ പൊക്കി വെക്കുമ്പോഴേ കാണാൻ പറ്റും കണ്ടോ. ഇതിൻ്റെ ഇടയിൽ ഇതാണ് കണ്ട, ഇതേപോലെ നിൽക്കും കണ്ട, ഇതേപോലെ നിൽക്കും. അല്ലാതെ നമ്മൾ മേളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല കണ്ടോ. പിന്നെ അടിയിലൊക്കെ മുളക് നിൽപ്പുണ്ട്. പിന്നെ ചേന അവിടെ നിൽപ്പുണ്ട്, 2-3 മരിച്ചിരി കണ്ടോ. രീതിയിലുള്ളൊരു വീഡിയോ ആണ് നമ്മളൊന്ന് അപ്ലോഡ് ചെയ്യണ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒന്നും വേറെ പിടിക്കാനൊന്നും പറ്റിയില്ല. നമ്മളെ കൃഷിയിടങ്ങളും ഒക്കെയാണ് കാണിക്കണം. കാര്യമെന്ന് വെച്ചാൽ വേറെ ഇന്നെങ്ങും പോയില്ല. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതിയൊരു വീഡിയോയിൽ കാണാൻ നന്ദി.